വയനാട്ടിൽ അതിശക്തമായ മഴ. വെള്ളരിമല പുന്നപ്പുഴയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് നീരൊഴുക്ക് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടൽ ഉണ്ടായ ഭാഗത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. നോഗോ സോണിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. പ്രദേശത്തുള്ള തൊഴിലാളികളെ സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ചൂരൽമല പുന്നപ്പുഴയിലൂടെ മരങ്ങളും പാറക്കല്ലുകളും ഒഴുകിയെത്തി. അട്ടമല പ്രദേശത്ത് റോഡിൽ വെള്ളം കയറി. ഇതോടെ ഈ പ്രദേശത്തെ നിരവധി തൊഴിലാളികൾ ഒറ്റപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ചൂരൽമലയിൽ വ്യാപകമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. പ്രദേശത്ത് ഇന്നലെ രാത്രിയിൽ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്.
നിങ്ങൾ കാണിക്കേണ്ട വിശ്വനാഥ ഈ ഫയർഫോഴ്സും സംവിധാനം ഒക്കെ ഉണ്ടായിട്ടോ ഞങ്ങൾ ആൾക്കാരെ നാട്ടാരെ കൊണ്ടുപോയി.
ഞങ്ങൾ വേനലിന്റെ മഴയത്തൊക്കെ ഞങ്ങൾ പണിയെടുത്തിട്ട് കഴിയാന് അതറിയോ? ഇന്ന് ഞങ്ങൾ കൂടെ ജീവൻ വലുതുകൊണ്ട് ഞങ്ങൾ കൂട്ടാൻ വേണ്ടി വന്നിട്ടാണ്. അതറിയോ? അവിടെ വീട്ടിലിരിക്കണ കണ്ണീരോടെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് പണിയെടുത്താൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗമുള്ളതറിയോ?